ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തുടങ്ങി. യുഡിഎഫ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഉള്ളുണർത്തൽ എന്ന പേരിൽ പ്രവർത്തക കൺവെൻഷൻ നടത്തി. പി അബ്ദുൾ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളെ കണക്കൂട്ടൽ. അപ്പോൾ അതിന് പാർട്ടിയെ സജ്ജമാക്കുക എന്നുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ നേരിട്ട് തന്നെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി തന്നെ നേരിട്ടിറങ്ങി ഇവിടെ ഞങ്ങളുടെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളെയും ഒരുമിച്ച് കൂട്ടി അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി എല്ലാ പഞ്ചായത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുൻപന്തിയിലും പിൻപന്തിയിലും ഒക്കെ മുസ്ലിം ലീഗ് ഉണ്ട്. വോട്ടർമാരെ ചേർക്കുക എന്നുള്ള കടമ്പ ഏകദേശം പൂർത്തീകരിച്ച് ഇപ്പോൾ ഏപ്രിൽ 1-ാം തീയതി 20 വയസ്സ്, 18 വയസ്സ് പൂർത്തിയാക്കുന്ന ആൾക്കാരെ കൂടി ചേർക്കാം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞപ്പോൾ അതിന്റെ പ്രവർത്തനം ഒന്ന് ഊർജിതമാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഇസ്മയിൽ മൂത്തേടം, ടി.പി. അഷ്റഫ് അലി, കുഞ്ഞാൻ മച്ചിങ്ങൽ, കുഞ്ഞു ജസ്മൽ പുതിയറ, ഷംസു കൊമ്പൻ, വി.പി. അബ്ദുറഹിമാൻ, സെറീന മുഹമ്മദ് അലി, സുബൈദ കൊരമ്പയിൽ, ജംഷി മൂത്തേടം, ലുക്മാൻ എടക്കര, ചെമ്മല മുഹമ്മദ് ഹാജി, സൈതലവി കുന്നുമ്മൽ, ഉബൈദ് കാക്കിരി, ഉസ്മാൻ എടക്കര, ബാലൻ ചുങ്കത്തറ, മനാഫ് ബാബു മൈസൂർ, മജീദ് പറമ്പിൽ, ബാവ പുത്തലത്ത്, മാനു ജസ്മൽ പുതിയറ എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.